മുതിർന്നവരെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. സ്കൂൾ കുട്ടികളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ അത് പറയാനുള്ള അവസരമുണ്ടോ? ഇല്ല. പിന്നെ ഇവിടെ പറഞ്ഞത് ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് മക്കയിൽ ഈ ഹജ്ജിന്റെ സമയത്ത് അവിടെ നടക്കുന്ന ഈ ജാക്കി വെപ്പിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതിന്റെ ചിത്രങ്ങൾ വീഡിയോ ഒക്കെ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ വെച്ചുതരാം.
ഇത്തരത്തിൽ യാതൊരു തരത്തിലും ഒരു വാല്യൂ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ നിശബ്ദരാക്കണം.
നിങ്ങൾ ഇടപെടരുത്. നിങ്ങൾ പറഞ്ഞ മണ്ടത്തരം മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുക. ഓക്കെ, ഇവിടെ നുണ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നുണ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത് വൃത്തികേടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇടപെടും.
ഇവിടെ പറഞ്ഞു ആധുനിക വൈദ്യത്തിന്റെ പിതാക്കന്മാരായിട്ടും കുറെ മുസ്ലിങ്ങളുടെ പേര് കിട്ടുന്നു കിട്ടും. ഇബ്നു സീന അവിടെ വിളിച്ചോണ്ടിരുന്നത് ലീഡർ ഓഫ് the കാഫിർ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്, മുസ്ലിം ആയിരുന്നില്ല. ഇന്ന് അവർ മുസ്ലിമാക്കി മാറ്റുകയാണ്. അതേപോലെ ഈ പറയുന്ന അൽ റാസിയെ കുറിച്ച് പറയുന്നത് ഇത് ഹെറിറ്റിക് എന്നാണ് ആളെ വിളിച്ചോണ്ടിരുന്നത്. ഇതേപോലുള്ള ഗസാലി ഇമാമിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യം അവിടെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവരുടെ പിടിക്കപ്പെട്ടപ്പോണ്ടായുള്ള അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തട്ടിപ്പ് നടത്തുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വെല്ലുവിളി നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ആദ്യം പൊതുവേദിയിൽ വന്ന് സംവാദിക്കുക, അതിന് തയ്യാറാവും. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ചുളുവിൽ കാര്യം നേടാൻ നോക്കിയാൽ നടക്കില്ല.
അല്ല, മരണശേഷം ആൾക്കാരെ മതം മാറ്റുന്ന, യുക്തിവാദത്തിലേക്ക് മതം മാറ്റുന്ന മുമ്പ് കണ്ടിട്ടുണ്ട്.
അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ ഇടപെടാതിരിക്കൂ, ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ. അസ്വബ്രു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ക്ഷമ കൈക്കൊള്ളും. ഓക്കെ, നിങ്ങൾ പറഞ്ഞ മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു.
ഓ
ഓക്കെ, അപ്പൊ ഇനി
ശരി ശരി, തുടരു തുടരു.
ഞാനിതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പ്രശ്നം എന്താണ്? ഇസ്ലാമാണ്. ഇവർ പറഞ്ഞ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു, അതൊരു പ്രശ്നമാണ്. ഓക്കെ, അല്പവസ്ത്രം അല്ലെങ്കിൽ പിന്നെ എന്താണ് ധരിക്കേണ്ടത്? ഇവരുടെ തന്നെ ലോജിക്ക് എന്താണ്? പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി, ഇതല്ലാതെ അതിന്റെ ഇടയിൽ ഒരു സാധനം ഇല്ല ഇവർക്ക്. അപ്പൊ പിന്നെ അവിടുത്തെ കാര്യം എന്താണ്? പർദ്ദ ധരിക്കുക. ഇതാരാ പറഞ്ഞത്? ഇത് പറഞ്ഞത് താലിബാൻ പറയുന്നു. താലിബാൻ പറയുന്നത് എവിടെ നോക്കിയിട്ടാണ്? മുഹമ്മദ് നബി പറയുന്നത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് നോക്കിയിട്ട്. അപ്പൊ ഇസ്ലാമാണ് താലിബാൻ പറയുന്നത്, താലിബാൻ പറയുന്നതാണ് ഇവിടെ ഹിലാൽ ഇരുന്ന് പറയുന്നത്. ഇത് തന്നെയല്ലേ ഇസ്ലാം. അപ്പോ ഈ പറയുന്നത് താലിബാനിസമാണ്. പോയിന്റ് നമ്പർ 1. ഇനി അടുത്തത് പറഞ്ഞു മിക്സിങ്.
ശ്രീ അഭിലാഷ്, ഇങ്ങനെയുള്ള പിന്നെ യുക്തിഹീനമായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾ ഇടപെട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളൊന്ന് സമാധാനിക്കൂ പൊന്ന് ഹിലാലെ, നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ക്ഷമ കൈക്കൊള്ളൂ, അസ്വബ്രു നിസ്ഫുൽ ഈമാൻ.
ഈ രീതിയിൽ യാതൊരു തെളിവില്ലാത്ത കാര്യങ്ങൾ
ക്ഷമ കൈക്കൊള്ളൂ, ക്ഷമ കൈക്കൊള്ളൂ. ഓക്കെ, ഞാൻ പറയട്ടെ.
എനിക്ക് ക്ഷമയുണ്ട്, പക്ഷെ
ആ ക്ഷമ
അല്ല ശ്രീ
കള്ളങ്ങൾ പറയുമ്പോൾ
കൈക്കൊള്ളൂ,
ഹിലാൽ, ഞാൻ
നമ്മൾ ഇടപെടും.
നിങ്ങൾ ക്ഷമ കൈക്കൊള്ളൂ.
താങ്കളിലേക്ക് വരാം, താങ്കളിലേക്ക് എത്താം, താങ്കൾക്ക് മറുപടി പറയാൻ അവസരവും തരാം.
ഓക്കെ. അപ്പൊ ഇനി ഇവിടെ അടുത്തത് എന്താണ്? മിക്സിംഗ് ആണ് ഇവിടുത്തെ പ്രശ്നം പറഞ്ഞത്. മിക്സിംഗ്. ഈ മിക്സിങ്ങിന് താലിബാൻ എന്താ അവിടെ ചെയ്തത്? അവർ മറ കെട്ടാണ് ചെയ്തത്. ഇത് തന്നെയല്ലേ ഈ പറയുന്ന ഹിലാലിന്റെ ജ്യേഷ്ഠൻ ഇവിടെ ഒരു പണ്ടൊരു ക്ലാസ് നടത്തിയതിന്റെ വീഡിയോ ഇവിടെ വൈറലാവുകയും ചിത്രം വൈറലാവുകയും ഇതുപോലെ സെഗ്രിഗേഷൻ നടത്തിക്കൊണ്ട് ക്ലാസ് നടത്തുന്നതിന്റെ ഒരു വലിയ വിവാദം ഇവിടെ ഉണ്ടായി. അതോടൊപ്പം തന്നെ മറ്റ് കല്യാണങ്ങൾക്ക് ഇത് ചെയ്യുന്നത് സംബന്ധിച്ച് സിനിമാ നടിമാർ ഇതിവിടെ പുറത്തു വന്നപ്പോൾ അതിവിടെ വലിയ ചർച്ചയുണ്ടായി. അപ്പൊ ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ്.
യെസ് യെസ്,
ഇത്തരത്തിലുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇത് പ്രശ്നമാകും. അത് നമ്മൾ ചർച്ച ചെയ്യും, അത് നമ്മൾ ചോദ്യം ചെയ്യും.
ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല, ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല.
ഇനി ഇവിടെ പ്രശ്നമാകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ആർക്കാ പ്രശ്നമായിട്ടുള്ളത്? ഇവിടെ ഈ പറയുന്ന കുറച്ച് ഇത്തരത്തിലുള്ള വ്രണം പൊട്ടിയ ഇസ്ലാം മത വിശ്വാസികൾക്കല്ലാതെ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ വ്രണം പൊട്ടിയോ? ഇല്ലല്ലോ. അപ്പൊ ഇവർക്ക് വ്രണം പൊട്ടുന്നതിന്റെ കാരണം എന്താണ്? ഈ മതത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇവരുടെ ധാർമ്മികത മതത്തിൻ്റെതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ മതം പഠിപ്പിക്കുന്ന ധാർമ്മികത എന്താണ്? പർദ്ദയിടണം. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വേഷത്തിന് പകരം പർദ്ദയിടണം, ഇതാണ് അവരുടെ ധാർമ്മികത. അപ്പൊ പടച്ചോൻ പറഞ്ഞു ഞങ്ങൾ ചെയ്യുന്നു, പടച്ചോൻ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. ഇതാണ് ഇവരുടെ മതത്തിന്റെ ധാർമ്മികത. ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല.
എന്തൊക്കെ വൃത്തികേടാണ് ഇദ്ദേഹം പറയുന്നത് ആലോചിച്ച് നോക്കുക.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളിലെ നിങ്ങളൊന്ന് സമാധാനിക്കൂ, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളൂ മിസ്റ്റർ ഹിലാൽ, മിസ്റ്റർ ഹിലാൽ ക്ഷമ കൈക്കൊള്ളൂ, അസ്വബ്രു നിസ്ഫുൽ ഈമാൻ.
ഇത് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്ന വിഷയമല്ല, ഇത് നമുക്ക് വേണേൽ വേറെ ചർച്ച ചെയ്യാം. ഇങ്ങനെയുള്ള ആളുകളെ വിളിക്കുമ്പോൾ കുറച്ച് ഇത് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ക്ഷമ കൈക്കൊള്ളൂ, നിങ്ങളൊന്ന് സമാധാനിക്കൂ.
ഓക്കെ,
പറയട്ടെ, നിങ്ങൾ പറയണ മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ?
ഇങ്ങനെ കള്ളത്തരം പറയുന്നത് നമ്മൾ പിടിച്ചോണ്ടായിരിക്കും ഇത്രയും പ്രശ്നങ്ങൾ.
നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു, ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്ക്.
ശരി ശരി
ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഇതുപോലെ ഇത്തരത്തിൽ ഏതൊരു വിഷയത്തിലും മതം കുത്തിത്തിരിക്കുന്ന പരിപാടി അത് ഈ ഇസ്ലാം മത വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, ഇതുപോലെയുള്ള വ്രണം പൊട്ടുന്ന വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇത് മതേതര ഇടങ്ങളെ മതേതരമായി നിലനിർത്തുന്നതിന്റെ ഒരു ബാധ്യത നമുക്ക് പൊതുജനങ്ങൾക്കുണ്ട്. അതിന് ഇത്തരത്തിലുള്ള പുഴുക്കുത്തകളെ നമ്മൾ കൃത്യമായിട്ട് എതിർത്തിരിക്കണം. ഈ പറയുന്ന സൂംബ ഡാൻസ് എന്നല്ല, എന്ത് തന്നെ ആയാലും, സ്കൂൾ സമയമാറ്റമായാലും ശരി, യൂണിഫോം സിവിൽ കോഡിന്റെ വിഷയമായാലും, ഏതിലും മതം തിരികൊണ്ട് ഇത്തരത്തിലുള്ള വികലമായ വാദങ്ങൾ വെച്ചുകൊണ്ട് ഇത് ബാക്കിയുള്ള ആളുകൾക്കും കൂടി അവരുടെ ഏതെങ്കിലും ഉന്നതിയെ പോലും തടയുന്നു.
ശരി
ഈ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പോലും എതിരെ നിന്നിരുന്ന ആളുകളാണ് അഫ്ഗാനിസ്ഥാനിൽ ഇവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇത് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർക്ക് നാണക്കേടാവുമ്പോൾ അവർ പല ന്യായങ്ങളും നിരത്തും. ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയും, അതല്ലെങ്കിൽ ഈ പറയുന്ന ശാസ്ത്രീയ പഠനത്തെക്കുറിച്ച് പറയും.
ശരി ശരി
അതൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ സമ്മതിക്കും. ഒപ്പനയാണ് കളിക്കണമെന്ന് വിചാരിക്കുക, നിങ്ങൾ സമ്മതിക്കും. മ്യൂസിക് ഹറാമാണെന്ന് പറയും. പ്രസംഗിച്ച് നടന്ന ആളാണ് ഇവിടുത്തെ മുജാഹിദ് ബാലുശ്ശേരി. ഈ പറയുന്ന യേശുദാസിന്റെ പാട്ട് കേട്ടാൽ ആരെങ്കിലും നന്നാവുമോ എന്ന് പച്ചയ്ക്ക് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ മ്യൂസിക് പോലും ഹറാമാക്കുന്ന നിങ്ങളെ പോലെയുള്ള ഈ വിസ്ഡം തീവ്രവാദികളെ പോലെയുള്ള ആളുകൾ
ചർച്ച എന്താണ്, ചർച്ചയുടെ വിഷയം എന്താണെന്ന് മറുപടി പറ.
ശരി,
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നയിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം.
റൈറ്റ്.